ഈ വീഡിയോ നിങ്ങളൊന്ന് കാണണം കേട്ടോ. ഇത് പഴയതാണോ പുതിയതാണോ എന്നറിയില്ല, പക്ഷെ ആളുകൾ പുതിയതാണ് എന്നുള്ള രീതിയിലാണ് സ്പ്രെഡ് ചെയ്യുന്നത്. എനിക്കിതിനെ കുറിച്ച് കൂടുതലായിട്ടൊന്നും പറയാനില്ല കേട്ടോ. കാരണം ഇത് ഒരു സി സി ടി വി ആണ് എന്നുള്ളതാണ് മനസ്സിലായത്. ആ K S R T C അവിടെ വണ്ടി നിർത്തിയിട്ടിരിക്കുകയാണ് കേട്ടോ. പക്ഷേ ഇനി ആളങ്ങോട്ട് പോകുമ്പോൾ ആ ഒരു വണ്ടി നേരെ താഴത്തേക്ക് പോകണം. ഹാൻഡ് ബ്രേക്ക് ഇടാൻ മറന്നതാണ് എന്ന് തോന്നുന്നു. എന്താണ് വല്ലാത്തൊരവസ്ഥ. കാരണം ഞാനതിൽ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. കാരണം ഈ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് വിട്ടുതന്നിരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പം നിങ്ങൾ നോക്കൂട്ടോ, ആ ഒരു ബസ് ഇറങ്ങി പോകണം. അതിൻ്റെ ഹാൻഡ് ബ്രേക്ക് ഇടാൻ മറന്നതായിരിക്കാം ഒരു പക്ഷേ. പക്ഷേ ഇത്രക്ക് അശ്രദ്ധയാവാൻ പാടുണ്ടോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം കേട്ടോ. നിങ്ങൾ സത്യസന്ധമായ ഒരു അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. കണ്ടോ, ആ വണ്ടി ബാക്കിലേക്ക് ഇങ്ങനെ പോവുകയാണ്. ഒരു വൻ അപകടമായിരിക്കാം ഒഴിവായിട്ടുണ്ടായില്ല. കാരണം ഇതിൻ്റെ ഫുള്ള് നമുക്കിവിടെ കാണാൻ പറ്റുന്നില്ല. ഇതിന് ശേഷം എന്താണ് സംഭവിച്ചത് എന്നറിയില്ല. പക്ഷെ വൻ അപകടം ചിലപ്പോൾ തല നാരേക്ക് കഴിച്ചിലായിട്ടുണ്ടാവും. എന്തായാലും നിങ്ങളൊരു അഭിപ്രായം ഉണ്ടല്ലോ, അതൊന്ന് സത്യസന്ധമായിട്ട് രേഖപ്പെടുത്തുക.